അമ്മേ, രാവിലെ ചായ ഇടാന്നും പറഞ്ഞ അങ്ങോട്ട് പോയിട്ട് എന്ത് അവളെ കാണുന്നില്ലല്ലോ.
എനിക്കറിഞ്ഞൂടാ.
അതെന്താ അറിയാൻ വയ്യാത്തെ?
ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു, സുമി ചായ എടു സുമി എന്ന്. ഞാൻ ഇതുവരെയ്ക്കും ചായ കുളിച്ചിട്ട് വന്നിട്ട്
എടാ, ഒരു മണിക്കൂറായി ചായ ചായ എന്നും പറഞ്ഞുകൊണ്ട് കുത്തിയിരിക്കാൻ തുടങ്ങിയിട്ട്. എവിടെ പോയി കിടക്കുന്നു?
ചായ ഇട്ടോ ഒന്നൊന്നും അറിഞ്ഞൂടാ അവർക്ക്.
ചായ റെഡി, ചായ റെഡി.
ചായ റെഡി, ചായ റെഡി. ഇത്ര നേരമായെന്നറിയാമോ?
അടി, ആ മുഖത്തെ ആ ദേഷ്യം ഒന്ന് വിട്.
എടാ ദേഷ്യമല്ല, ഒരു ചായ കുടിക്കാൻ വൈകുന്നേരം ആകുമ്പോ ചായ കിട്ടേണ്ടി ആ സമയത്ത് വേണം കിട്ടാൻ.
ചായ ഒരബദ്ധം പറ്റി.
ആ എന്താ
ആ ചായക്ക് ഞാൻ മധുരത്തിന് പകരം സ്വല്പം ഉപ്പായി പോയി.
ചായക്കകത്ത് നാരങ്ങ വെള്ളമല്ലല്ലോ, ഇത് ചായ ഇല്ലയോ?
അയ്യോ,
ആദ്യമായിട്ടാണ് നമ്മൾ ചായ ഇടുന്നത്.
ഞാൻ മാറിപ്പോയി.
ആണോ? ഈ ചായ ഞാൻ കുടിച്ചോ? നാ
പ്ലീസ് ഇടി, ഈ ഒരു
ഉപ്പിട്ട് ചായ ആയിട്ട് കുടിക്കാൻ വേറെ ഉള്ളതില്ലയോ?
പൊന്നിയാടി,
ഇതല്ലേ എടുത്തോ, വേറെ ചായ ഇട്ടുണ്ടോ?
പതുക്കെ പറയടാ.
വേറെ ചായ ഇട്ടുണ്ടോ?
സമാധാനപ്പെടിയാടി.
എനിക്ക് ഈ ചായ വേണ്ട പറഞ്ഞു. ഉപ്പിട്ട ചായ ആരെങ്കിലും കുടിക്കുന്നേ?
എടാ നീ കുടിച്ചു നോക്കടാ.
ഇടയ്ക്ക് ഷുഗർ ആയതുകൊണ്ട്
അത് ചായ ഉണ്ടെങ്കിൽ നീ കുടിച്ചാൽ മതി.
എടാ നീ കുടിച്ചു നോക്ക്.
മമ്മ കുടി.
അവൾ ചുമ്മാ പറഞ്ഞായിരിക്കും ചിലപ്പോ നിന്നെ കളിപ്പിക്കാൻ.
ആ ചുമ്മാ പറയും. ചായ കുടി. എനിക്ക് ചായ വേറെ ചായ ഉണ്ടോ? അല്ലെ കട്ടൻ ചായല്ലേ മതി എനിക്കിത്.
ഇനി ചായ ഇടാൻ ഇനി പാലില്ല.
അതിന് കട്ടൻ ചായ മതി എനിക്ക്.
ചായ ഇടുന്ന ഇച്ചിരി കഷ്ടപ്പെട്ടാ.
കട്ടൻ ചായ, എനിക്ക് കട്ടൻ ചായ കുഴപ്പമില്ല. ഉപ്പിട്ട ചായ കുടിക്കാൻ ഭ്രാന്തനാണോ ഞാൻ?
എടുത്ത് കളയാനുള്ളതിന്.
ആ അവിടെ ഉപ്പിട്ടാന്നോ ഞാൻ ചായ കുടിച്ചോണ്ടിരുന്നേ? ആണോ? അല്ലല്ലോ, ഉപ്പിട്ട ചായ കൊണ്ട് വന്നേക്കുന്നു. നീ കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, എനിക്ക് പച്ചവെള്ളം കുടിച്ചാലും മതി, കുഴപ്പമില്ല. ഉപ്പിട്ട ചായ കുടിക്കാൻ അത്ര ഗതികേടായിട്ടില്ല.
എടാ അവള് ചുമ്മാ പറഞ്ഞേടാ, നീ എടുത്ത് കുടിയടാ.
ആ പിന്നെ അവള് ചുമ്മാ, അവൾക്ക് തലയ്ക്ക് പോയി ചുമ്മാ പറയാം. മാമി മാമി എന്തോ?
ആ, നിങ്ങളുടെ ഈ ദേഷ്യം കാണാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ
ആ ആണോ
ഞാൻ പറഞ്ഞില്ല.
കേട്ടാ.
ആണോ?
ഇച്ചിരി എടുത്ത് കളയാന്ന് പറയുമ്പോഴേ ഇച്ചിരി കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാ.
ആണോ? ആ
ചായ ഇടാൻ പോകുന്നത് തന്നെ ഒരു പാട്.
ആ ആ
ആ ഭയങ്കര പാടാ.
വെള്ളം തിളയ്ക്കുമ്പോ ഗ്യാസ് കത്തിക്കണം, വെള്ളം തിളയ്ക്കണം, വെള്ളം തിളയ്ക്കുമ്പോ തേയില ഇടണം,
അയ്യോ
ആ
തേയില ഇട്ടിട്ട് പാലൊഴിക്കണം, തേയിലയും പാലും പഞ്ചസാര എല്ലാം പൈസ കൊടുത്ത്
ആ എന്റെ
ഓ എനിക്ക്
മേടിക്കുന്നതാ.
മോൻ്റെ അടുത്ത് പറഞ്ഞാ വൃത്തിയായിട്ട് ചായ ഇട്ടുണ്ടല്ലോ.
നാളെ
എന്റെ ദൈവം.
എന്റെ മോൻ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
തൊട്ട് മോനെ വിളിച്ചോ, നാളെ തൊട്ട് മോനെ മോളെ വിളിച്ചോ.
ഇത്ര ഒരു ചായ ഇടുന്ന ഇത്ര വലിയ കാമ്പൂര്യം പറയാനെന്തോ?
പിന്നെ ആന്ന് പിന്നെ ഒരു ചായക്കകത്ത് ഇച്ചിരി ഉപ്പായെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്
ആ എടി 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 ഇങ്ങടുത്തെ ഇങ്ങടുത്തെ എടി, കുറച്ച് നാളുകൊണ്ട് നീ ചായ ഇടുന്ന നീ എന്നെ പറ്റിച്ചെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ എത്ര ഞാൻ പറയാം.
ഇയാളൊന്ന് കുടിച്ചു നോക്ക്.
കിട്ടിയ അവസരം പാഴാക്കാൻ നിനക്ക് ഞാൻ രണ്ട് ഗുണം തന്നതാ. അറിഞ്ഞോണ്ട് തന്നെ തന്നെയാ.
ആ, അമ്മയുടെ സന്തോഷം കണ്ടില്ലയോ എനിക്ക് നല്ല ഗുണം തന്നപ്പോ.
ആ അറിഞ്ഞോണ്ട് തന്നെ ഞാൻ നല്ല നീ ആ ആ
അതാ.
കൊണമല്ല, ഞാൻ അന്നേരം പറഞ്ഞു.
അടിപൊളി ചായ. എനിക്കറിയാം നീ എന്നെ പറ്റിച്ചെന്ന് എനിക്ക് 100 വട്ടം അറിയാവുന്ന.
ഞാൻ അന്നേരം പറഞ്ഞു, അവള് ചുമ്മാ പറഞ്ഞത്.
പിന്നെ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും തരും. ചൊറിഞ്ഞാ മാന്തും ഞാൻ.
എടാ എടാ നിന്നോട് ഞാൻ അന്നേരം പറഞ്ഞില്ല കുടിച്ചു നോക്കാന്. അവൾ അങ്ങനെ ചെയ്യുവോ, അവൾ അങ്ങനെ ചെയ്യുവോ? നീ കിടന്ന് ചുമ്മാതെ കിടന്ന് വാ വെച്ച് കേൾക്കുന്നവരെന്താ വിചാരിക്കും? അവളെ ഭയങ്കര വഴക്കാന്നല്ലേ വിചാരിക്കുമോ? അതേസമയം കാര്യം വല്ലതും ഉണ്ടോ? അവള് രസത്തിന് വേണ്ടി അങ്ങനെ പറഞ്ഞതാ. അതങ്ങനെ നോക്കി വെച്ച് വല്ലതും പറഞ്ഞായിരുന്നെങ്കിൽ അതിനകത്ത് കാര്യമുണ്ടായിരുന്നു. ഇത് അതില്ല, ചുമ്മാതെ കിടന്നോണ്ട് ആ വാ വെക്കുക, കൊണ്ടുപോകും കൊണ്ടുപോകും കൊണ്ടുവന്നു. അവൾ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അതൊന്നും കേൾക്കാനില്ല. ഒരു ഇച്ചിരി ഉപ്പിട്ടെന്ന് ചുമ്മാ ഒന്ന് പറഞ്ഞപ്പോഴത്തേക്കും നീ അത് കാര്യമായിട്ട് നീ അത് കുടിക്കാൻ വെച്ച് പറഞ്ഞായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നല്ല കാര്യം. പിന്നെ അവൾ ഇട്ടുകൊണ്ട് തരത്തില്ല. അതിന് ഇത്രയും വാ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? അത്രേ ഉള്ളു കാര്യങ്ങൾ.